ഈ പൊരിഞ്ഞ മഴയത്ത് ഞാൻ എവിടെയാണെന്നറിയോ? തൃശ്ശൂരിലെ പുത്തൂരിലുള്ള കേരള പഴനി എന്നറിയപ്പെടുന്ന ചോച്ചേരിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ. ഇവിടുത്തെ കാഴ്ചകൾ കാണാനും വിശേഷങ്ങൾ അറിയാനും Neethuzzz photography-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴനി ക്ഷേത്രത്തിലേതുപോലെ ഒരു കുന്നിൻ്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലും അവിടെയുള്ള പല ചടങ്ങുകളും നടത്തപ്പെടുന്നുണ്ട്. ഏഴ് നിലകളിലായി നാൽപ്പത്തഞ്ചടി ഉയരമുള്ള ക്ഷേത്രഗോപുരം നിർമ്മിക്കാൻ ഏകദേശം രണ്ട് വർഷമെടുത്തു. ദേവസേനാപതി ഭാവത്തിലുള്ള സുബ്രഹ്മണ്യസ്വാമി മുഖ്യപ്രതിഷ്ഠയായ ഈ ക്ഷേത്രത്തിൽ ഉപദേവതകളായി ശിവൻ, പാർവതി, ഗണപതി, അയ്യപ്പൻ, ശ്രീരാമൻ, ഹനുമാൻ, നാഗദൈവങ്ങൾ എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. കേരളത്തിൽ മുണ്ഡനം വഴിപാടായി നടത്തുന്ന ഏകക്ഷേത്രം എന്ന നിലയിലും ഇവിടം പ്രസിദ്ധമാണ്. കുംഭമാസത്തിലെ പൂയം നാളിൽ നടക്കുന്ന പ്രതിഷ്ഠാദിന മഹോത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം. ചോച്ചേരിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ വിശേഷങ്ങളും കാഴ്ചകളും ഇഷ്ടപ്പെട്ടാൽ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Bye from Neethuzzz photography. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.